Nervieedhi പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തി നാല് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ശിഷ്യൻ ഗുരുവിന് മീതെയല്ല, ദാസൻ യജമാനു മീതെയുമല്ല. ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി, യജമാനെ പോലെ ആകുന്നത് ദാസനും മതി. അവർ വീട്ടുടയവനെ ബേൽസബൂൽ എന്ന് വിളിച്ചു എങ്കിൽ വീട്ടുകാരെ അത്രയധികം. അതുകൊണ്ട് അവരെ ഭയപ്പെടേണ്ട. മറച്ചു വെച്ചതൊന്നും വെളിപ്പെടാതെയും ഗൂഢമായത് ഒന്നും അറിയാതെയും ഇരിക്കയില്ല. ഞാൻ ഇരുട്ടത്ത് നിങ്ങളോട് പറഞ്ഞത് വെളിച്ചത്ത് പറവീൻ, ചെവിയിൽ പറഞ്ഞത് പുറമുകളിൽ ഘോഷിപ്പീൻ. ദേഹിയെ കൊല്ലുവാൻ കഴിയാതെ ദേഹത്തെ കൊല്ലുന്നവരെ ഭയപ്പെടേണ്ട. ദേഹിയെയും ദേഹത്തെയും നരകത്തിൽ നശിപ്പിപ്പാൻ കഴിയുന്നവനെ തന്നെ ഭയപ്പെടുവീൻ. നമ്മുടെ കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ ഇസ്രായേൽ ദേശത്ത് സുവിശേഷ പരിശീലനത്തിന് അയക്കുമ്പോൾ അവർക്ക് നൽകുന്ന ഉപദേശത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് നാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യേശു പറയുകയാണ്, ഗുരുവിനെ പോലെ ആകുന്നത് ശിഷ്യന് മതി, യജമാനെ പോലെ ആകുന്നത് ദാസന് മതി. ഇവിടെ ഉപദ്രവങ്ങളുടെ കാര്യമാണ് യേശു പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. കാരണം അവരുടെ യജമാനനായ, അവരുടെ ഗുരുവായ യേശുവിനെ ഇതിനോടകം ആളുകൾ നന്നായി തിരസ്കരിച്ചിട്ടുണ്ട്, നന്നായി നിന്ദിച്ചിട്ടുണ്ട്, നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾക്കും അത് പ്രതീക്ഷിക്കാം, ഗുരുവിനോളമാകുന്നത് ശിഷ്യന് മതി. ആത്മീയ വളർച്ചയുടെ കാര്യത്തിലും അത് ശരിയാണ്. നമ്മൾ ഗുരുവിനോളം ആകണം, അവനെപ്പോലെ ആകണം. എന്നാൽ ഉപദ്രവങ്ങളുടെ കാര്യത്തിലും ഇത് ശരിയാണ്. ഗുരു അതിനെല്ലാം നമുക്ക് മാതൃകയുമാണ്. വീട്ടുടയവനായ യേശുവിനെ ജനങ്ങൾ വിളിച്ചത് ബേൽസബൂൽ എന്നാണ്. അല്ലെങ്കിൽ ബേൽസബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു, പിശാചിനെ കൊണ്ട് യേശു ഭൂതങ്ങളെ പുറത്താക്കുന്നു, യേശു പിശാച് സേവക്കാരനാണ്, മന്ത്രവാദിയാണ് എന്നാണ് പറഞ്ഞത്. നീ ഒരു ശമര്യൻ എന്ന് യേശുവിനെ കുറിച്ച് ഒരിക്കൽ ചിലർ പറഞ്ഞു. ശമര്യക്കാർ പൊതുവെ മന്ത്രവാദികളാണ്. യേശു എവിടെയോ മന്ത്രം പഠിച്ചിട്ട് ആണ് ഇതൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെയെങ്കിൽ യേശുവിനെ മന്ത്രം പഠിപ്പിച്ചതാരാ? അവർ മരിച്ചവരെ ഉയിർപ്പിച്ചിട്ടുണ്ടോ? അവർ രോഗികളെ സൗഖ്യമാക്കിയിട്ടുണ്ടോ? അവർ ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ടോ? അവർ വെള്ളത്തെ വീഞ്ഞാക്കിയിട്ടുണ്ടോ? അവർ കാറ്റിനെ കട കടലിനെ ശാസിച്ചമർത്തിയിട്ടുണ്ടോ? ഈ യേശുവിനെ മാത്രമേ പഠിപ്പിച്ചുള്ളൂ. ഈ പഠിപ്പിച്ച ആളുകൾ മന്ത്രവാദം യേശു പഠിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ യേശു ചെയ്യുന്നതെങ്കിൽ യേശുവിനെ മാത്രമേ ഇദ്ദേഹം പഠിപ്പിച്ചുള്ളൂ. വേറെ അക്കാലത്ത് യേശുവിൻ്റെ കൂടെ പഠിച്ചവരൊക്കെ കാണത്തില്ലേ? അവരും ഇതുപോലെ ചെയ്ത് കാണത്തില്ലേ? നമ്മൾ പറയുമ്പോൾ അതിനൊരു അതിനകത്തൊരു ലോജിക്ക് വേണ്ടേ? പ്രിയപ്പെട്ടവരെ, വെറുതെ വെറുതെ അവർ എന്നെ ദ്രോഹിച്ചു എന്നൊക്കെ പഴയ നിയമത്തിൽ യേശുവിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അത് വളരെ ശരിയാണ്. ഒരു ന്യായവുമില്ലാത്ത, ഒരു യുക്തിയുമില്ലാത്ത അപവാദങ്ങളാണ് യേശുവിനെതിരെ പറഞ്ഞത്. യേശു പറയുകയാണ്, നിങ്ങൾക്കും അത് പ്രതീക്ഷിക്കാം. ഞാൻ പിശാച് സേവക്കാരനാണ്, മന്ത്രവാദിയാണ്, ഞാൻ ബേൽസെബൂലിനെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്നു എന്ന് ആളുകൾ പറഞ്ഞെങ്കിൽ കള്ളസാക്ഷ്യം പറയരുത് എന്നൊക്കെയാണ് പത്ത് കൽപ്പനയുള്ളത്. പക്ഷെ അവര് അങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങളെക്കുറിച്ച് അതിലേറെ പറയുവാനിടയാകും. എന്നാൽ ഒന്നും ഗൂഢമായിട്ടിരിക്കത്തില്ല. ഒരിക്കലും അതെല്ലാം വെളിപ്പെടുവാനും ന്യായവിധി ദിവസത്തിൽ അവർ പറഞ്ഞ വാക്കുകൾക്ക് അവർ കണക്ക് കൊടുക്കേണ്ടതായിട്ടും വരും. അതാണ് യേശു പറഞ്ഞത്. പിന്നെ യേശു പറയുകയാണ്, ഞാൻ അറയിൽ പറഞ്ഞത്, രഹസ്യമായിട്ട് നിങ്ങളുടെ ചെവിയിൽ പറഞ്ഞതെല്ലാം നിങ്ങൾ പുരമുകളിൽ ഘോഷിക്കുവാൻ ഇടയായി തീരണം. കർത്താവിനെ കുറിച്ച് അവർക്ക് ഇതിനോടകം യേശു ദൈവമാണ്, പ്രപഞ്ച സൃഷ്ടാവാണ്, മനുഷ്യ സൃഷ്ടാവാണ്, മരങ്ങളുടെയും മൃഗങ്ങളുടെയും മത്സ്യങ്ങളുടെയും കാറ്റിൻ്റെയും കടലിൻ്റെയും വെള്ളത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും ഇരുളിൻ്റെയും എല്ലാം സൃഷ്ടാവാണ് യേശുവെന്ന് അരുമശിഷ്യർക്ക് മനസ്സിലായി. അത് നിങ്ങൾ ഉറക്കെ ഘോഷിക്കുക, നിങ്ങൾ പുറമുകളിൽ കയറി നിന്ന് ഘോഷിക്കുക. ഉപദ്രവം ഉണ്ടാകും, അത് സാരമില്ല. പക്ഷെ ആളുകൾ ദൈവത്തെ അറിയട്ടെ, സത്യദൈവം ആരാണെന്ന് അറിയട്ടെ എന്നാണ് യേശു ഉദ്ദേശിച്ചത്. പ്രിയപ്പെട്ട, ഒരു ഉപദ്രവം ഉണ്ടാകും. ഒരു കുട്ടിക്ക് ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ അതിന് വേദന ഉണ്ടാകും. അത് നമ്മളെ ചവിട്ടിയെന്ന് വരും, അത് നമ്മളെ ഉപദ്രവിച്ചെന്നും ചീത്ത വിളിച്ചെന്നും വരും. പക്ഷേ അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, എൻ്റെ രോഗം കുറയട്ടെ, സാരമില്ല. അതുപോലെ നമ്മൾ നമ്മളെ ആളുകൾ നിന്ദിച്ചുവെന്നും പരിഹസിച്ചുവെന്നും നമുക്കെതിരായിട്ട് വ്യാജവും ഏ നമുക്കെതിരായിട്ട് അപവാദവും പറഞ്ഞുവെന്ന് വരാം, സാരമില്ല. അവർ സത്യദൈവത്തെ അറിയട്ടെ. അതുകൊണ്ട് സാധ്യമായ എല്ലാ കഴിവുകളും ഉപയോഗിച്ച്, അവസരങ്ങളും ഉപയോഗിച്ച് കർത്താവിൻ്റെ നാമത്തെ, കർത്താവിൻ്റെ ദൈവത്വത്തെ ഘോഷിപ്പാൻ നമുക്ക് ഏവർക്കും ഇടയായി തീരണം. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.